Hello, welcome back to our channel.
Hello, ഇന്ന് വൻപയറും മത്തനും കൂടെ വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വൻപയർ തലേ ദിവസം രാത്രി തന്നെ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു 10-15 മിനിറ്റ് അതൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ കുതിർത്തതിന് ഒരു തുല്യമാവും. അപ്പോൾ കുറച്ച് വിസിൽ കൂടുതൽ എടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇതൊരു രാത്രി മുഴുവൻ കുതിർക്കാൻ വെച്ചിരുന്ന പയറാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മത്തൻ ആവശ്യമുണ്ട്. കുതിർത്ത് വെച്ചിരുന്ന പയർ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മത്തനും കൂടെ തൊലിയും അരിയും കളഞ്ഞ് ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയ മത്തനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചുടങ്ങുമ്പോഴേക്കും നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരും വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 വെളുത്തുള്ളിയും 2 ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ ചെറിയൊരു മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. എരിവ് ഇഷ്ടമുള്ളവർക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങയാണ് വേണ്ടത്. തേങ്ങയും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ ചെറുതായി ഒന്ന് ചതച്ചെടുക്കുന്നവരുമുണ്ട്, അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഇവിടെ മത്തനും പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് മത്തൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് തിളപ്പിച്ച് കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാം. ഇനി ആവശ്യമായ ഉപ്പ് കൂടെ ചേർക്കണം. ആദ്യം നമ്മൾ വേവിക്കുമ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് പോരാ, അല്പം കൂടെ ഉപ്പ് ആവശ്യം വരും. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ തിളച്ച് ദേ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും വറ്റിക്കുന്നവർക്ക് കൂടുതൽ വറ്റിക്കാം. എനിക്ക് ഈ ഒരു പരുവമാണ് ആവശ്യം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് 2 കറിക്ക് തുല്യമാവും. ഒരു പുളിശ്ശേരിക്ക് പകരവും അല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷിന് പകരവും. അപ്പോൾ രണ്ടിനും കൂടെ ഈ ഒരു ഒറ്റ കറി തന്നെ ധാരാളം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം.
വെളിച്ചെണ്ണയാണ് നമുക്കൊരു നാടൻ രുചി തരുന്നത്. അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും അല്പം ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില ഇത് നമുക്ക് നമ്മുടെ മത്തൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പസമയം ഇതൊന്ന് മൂടി വെച്ച ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മത്തൻ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒഴിച്ചുകറി പ്രത്യേകം ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുന്നതും ഒഴിവാക്കാം. ഇതൊരു രണ്ട് കറിക്ക് തുല്യമാവുകയും ചെയ്യും. അപ്പം മറ്റൊരു ഈസി റെസിപ്പി ആയിട്ടും വരാം.
ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
എരിവും മധുരമൊക്കെ ആയിട്ടൊരു മിക്സഡ് ടേസ്റ്റിലുള്ളൊരു ഡിഷാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.